ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചായയോടൊപ്പം കറുമുറെ കഴിക്കാനും കഴിയുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള പട്ടാണി കടല വറുത്തത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അപ്പം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ പട്ടാണി കടല നമുക്കൊന്ന് കുതിർത്ത് വെക്കാനുണ്ട്. ഒരു 5-8 മണിക്കൂറെങ്കിലും നമ്മൾ കുതിർത്ത് വെക്കണം. കാരണം നമുക്കിപ്പോൾ വേണമെങ്കിൽ രാവിലെ കുതിർത്ത് വെച്ചിട്ട് വേണേൽ രാത്രി എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇത് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മുടെ പട്ടാണി കിട്ടുക വളരെ നമ്മൾ നന്നായിട്ട് വീർത്ത് നല്ലൊരു കളറോടൊക്കെയാണ് നമ്മൾ ഈ പട്ടാണി കടല കിട്ടുക. ഇത് നമുക്കിനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പ എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ ഈ കടല ഒന്ന് വെള്ളം ഒന്ന് പോക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾ കിച്ചൺ ക്ലോത്ത് യൂസ് ചെയ്ത് ഇതിനകത്ത് ഈർപ്പം പോക്കിയെടുക്കാവുന്നതാണ്. കാരണം ഇതിൽ ഈർപ്പമുണ്ടെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ വെച്ച് വറക്കുന്ന സമയത്ത് ചിലപ്പം പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളിതിലെ ഈർപ്പം പോക്കുന്നത്. അപ്പോൾ നമ്മളൊരു ചീൻചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനിപ്പോൾ ഒന്നിട്ട് സാമ്പിൾ നോക്കണ്ടിട്ടാണ് ഒന്നെടുത്തിട്ടത്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ട് നമ്മൾ നേരെ എന്തായാലും പട്ടാണി കടല ഇടുക. ഞാനിപ്പോൾ ഓട്ടയുള്ള പാത്രമാണ് വെച്ചത്. ഓട്ടയുള്ള പാത്രം വെക്കുന്നതെന്ന് വെച്ചാൽ ഇതിൽ നമ്മളിപ്പോൾ സാധാരണ പാത്രമാണ് മേലെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചൂട് കൊണ്ട് നീരാവി വീണ്ടും വെളിച്ചെണ്ണയിൽ തന്നെ വീണിട്ട് കൂടുതലും പൊട്ടിത്തെറിക്കാൻ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓട്ടയുള്ള വെക്കുന്നത്. അപ്പം പൊട്ടിത്തെറിക്ക് നമ്മളെ മേത്തൊന്നും ആവുകയില്ല, ഓവറായിട്ട് പൊട്ടിത്തെറിക്കുകയില്ല. അപ്പം നമ്മൾ എന്തായാലും നന്നായിട്ട് ഇളക്കണം. ഒരു 10 മിനിറ്റൊക്കെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കണം. 10 മിനിറ്റ് വെച്ചാലാണ് നമുക്ക് കയ്യിൽ കറക്റ്റ് ഇതിൽ കിട്ടുക. അപ്പം നല്ലൊരു ബ്രൗൺ കളറാകുന്ന സമയം നമ്മളത് കൊടുക്കേണ്ടത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കളറ് വേണം നമുക്ക് ഈ പട്ടാണി കടല കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് കുറച്ച് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇത് കോരിയെടുക്കുന്നുണ്ട്.
അപ്പം ഞാനിതാ കോരി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. കാരണം ഈ ഉപ്പുണ്ടെങ്കിലാണ് ഈ പട്ടാണിക്കടലൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം, കാരണം ഉപ്പൊന്ന് പിടിച്ച് വെക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നാലേ ഈ എരിവും ഉപ്പും ഒക്കെ വരുന്ന സമയത്ത് അടിപൊളിയായിരിക്കും നമ്മുടെ ഇതുണ്ടാവുക. അപ്പം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയാലാണ് എല്ലാ കടലയിലും ഈ എരിവും ഉപ്പും ഒക്കെ പിടിക്കത്തുള്ളൂ.